ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ രുചികരമായിട്ടുള്ള സോയാ ചങ്ക്സ് റോസ്റ്റാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നോൺ വെജിൻ്റെയൊക്കെ ടേസ്റ്റിൽ വളരെ എളുപ്പത്തിൽ ഈ ഒരു റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു soya chunks roast എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്ക് സോയാ ചങ്ക്സ് വേവിച്ചെടുക്കണം. അതിനു വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഇവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ലതുപോലെ കഴുകിയെടുത്ത സോയാ ചങ്ക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ 100 ഗ്രാം അളവിലാണ് സോയാ ചങ്ക്സ് എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ ചെറിയ സൈസിലുള്ള സോയാ ചങ്ക്സ് ആണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഏത് സൈസിലുള്ള സോയാ ചങ്ക്സ് വേണമെങ്കിലും എടുക്കാവുന്നതേ ഉള്ളൂ. ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ 3-4 മിനിറ്റ് നേരം തിളയ്ക്കുമ്പോഴേക്കും നമ്മുടെ സോയാ ചങ്ക്സ് എല്ലാം നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ടാകും. ഇവിടെ ഇപ്പോൾ ഇത് പാകത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളം മുഴുവനും ഊറ്റിക്കളഞ്ഞിട്ട് കഴുകി ഇതിലെ വെള്ളം മുഴുവനും കൈകൊണ്ട് നല്ലതുപോലെ പിഴിഞ്ഞെടുത്ത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ടരിഞ്ഞതും 1 ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ടരിഞ്ഞതും ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ച മണമൊക്കെ മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇവിടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ച മണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കനം കുറച്ചരിഞ്ഞെടുത്ത സവാള ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ മീഡിയം സൈസിലുള്ള 2 സവാളയാണ് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സവാള എളുപ്പത്തിൽ വഴറ്റി കിട്ടുന്നതിന് വേണ്ടിയിട്ട് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. സവാള നല്ലൊരു ഗോൾഡൻ കളർ ആകുന്നത് വരെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം. അതുവരെ ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാളയെല്ലാം പാകത്തിന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു കളറാകുന്നത് വരെ നമ്മളിത് വഴറ്റിയെടുക്കണം. സവാള ഈ ഒരു പാകത്തിന് വഴറ്റിക്കഴിഞ്ഞാൽ ഗ്യാസ് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ഓരോന്നും ചേർത്ത് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ എരിവിനാവശ്യത്തിന് വേണ്ട മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇനി ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഗ്യാസ് ലോ ഫ്ലെയിമിൽ പൊടികളുടെ ആ ഒരു പച്ച മണമൊക്കെ മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കണം.
ഇപ്പോൾ പൊടികളുടെ ആ ഒരു പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല പഴുത്ത തക്കാളിയാണ്. നമ്മളിവിടെ വലിയ ഒരു തക്കാളിയാണ് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 2 പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഗ്യാസ് മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് വഴറ്റിയെടുക്കാം. ഈ തക്കാളി വെന്ത് ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല കേട്ടോ. തക്കാളി നല്ലതുപോലെ വെന്ത് സോഫ്റ്റായാൽ മാത്രം മതിയാകും. ഇപ്പോൾ ഇവിടെ തക്കാളി നല്ലതുപോലെ വെന്ത് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മസാലയിലേക്ക് 1 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു മസാലയിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സ് ചേർത്ത് കൊടുക്കാം. സോയാ ചങ്ക്സ് ചേർത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. സോയാ ചങ്ക്സ് വേവിച്ച ടൈമിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടൈമിൽ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ മസാലയെല്ലാം സോയാ ചങ്ക്സിൽ പിടിച്ചു വരുന്നതിന് വേണ്ടിയിട്ട് 5 മിനിറ്റ് നേരം നമുക്കിത് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഗ്യാസ് ലോ ഫ്ലെയിമിൽ 5 മിനിറ്റ് നേരം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മസാലയെല്ലാം സോയാ ചങ്ക്സിൽ നല്ലതുപോലെ പിടിച്ചു വന്നിട്ടുണ്ട്. ഫൈനലി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. നമ്മുടെ ഈ ഒരു റോസ്റ്റ് കൂടുതൽ ഡ്രൈ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല രുചിയുള്ള ഈ ഒരു soya chunks roast എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.